അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. അതായത് നമുക്കോരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഉണ്ടാവും മനസ്സിൽ, അല്ലേ? അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിനും ഈ ഒരു ദിക്ർ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണിത്. അപ്പം അത്രക്കും മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഫലം പെട്ടെന്ന് അനുഭവിച്ചറിയാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഈ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ കുറച്ച് മുന്നേ ആയിട്ടൊരു വീഡിയോയിൽ ഒരു പണത്തിൻ്റെ ബുദ്ധിമുട്ട്, നമുക്കോരോ പണത്തിൻ്റെ ആവശ്യങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയാൽ നമ്മുടെ കയ്യിൽ ഒരിക്കലും വിചാരിക്കാത്ത പണം അള്ളാഹു നൽകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് പേര് ആ ഒരു ദിക്ർ ചൊല്ലി നോക്കിയിട്ട് കടം വീട്ടാനുള്ള പണം വരെ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ കിട്ടിയിട്ടുണ്ട് ഇത്ത എന്ന് പറഞ്ഞ് വാട്സപ്പിലൂടെ ആയിട്ട് കമൻറ്റ് അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഒരുപാട് പേര് ഞാൻ അന്നും രണ്ട് പ്രാവശ്യം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഒരു ദിക്റിനെ പറ്റി. കാരണം ഇപ്പോഴും ഇങ്ങനെ ആ ഒരു ദിക്റ് ചൊല്ലി നോക്കിയിട്ട് ഓരോരുത്തരുടെ ഇന്ന ഇന്ന ഡേറ്റിന് ഇത്ര പൈസ കൊടുക്കണം അങ്ങനെയൊക്കെ നമുക്കുണ്ടാവുമല്ലോ. ആ ഒരു കാര്യത്തിനൊക്കെ വേണ്ടി ഇത്ത നിയ്യത്താക്കി ഞാൻ ചൊല്ലിയിട്ട് ആ ഒരു ഡേറ്റിൻ്റെ മുന്നേ തന്നെ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ഞങ്ങളെ കയ്യിൽ പണം വന്ന് ചേർന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അത്രക്കും ഫലമുള്ളൊരു ദിക്റാണിത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ കേട്ടോ. കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോ കേട്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ ഒരു വീഡിയോ കാണാത്തവർക്കായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇപ്പോഴും ആ വീഡിയോ വീഡിയോ കണ്ടിട്ട് ചൊല്ലി നോക്കുന്നവരുണ്ട്, ചൊല്ലിയിട്ട് ഫലം കിട്ടിയവരും ഓരോരുത്തരായിട്ട് വാട്സപ്പിലൂടെ പറയുന്നുണ്ട്. ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടി ഇത്ത ഞാനും ഓതി എനിക്കും ചൊല്ലിയിട്ട് ഫലം കിട്ടിയെന്ന് അൽഹംദുലില്ലാ. അപ്പം അതേപോലെ തന്നെയുള്ള ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. മനസ്സിൽ നിങ്ങൾ ആദ്യമേ ഒന്ന് നിയ്യത്താക്കുക, ഒന്ന് നേർച്ചയാക്കി വെക്കുക. ഇൻഷാ അല്ലാ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന കാര്യമുണ്ട്, അല്ലെ ഞങ്ങളെ വീട്ടിൽ ഇന്നാലിന്ന പ്രശ്നമുണ്ട്, ആ ഒരു പ്രശ്നം ഒന്ന് പരിഹരിച്ച് കിട്ടാൻ, അല്ലെങ്കിൽ ഭർത്താവിന് നല്ലൊരു ജോലിയില്ല, ജോലി ഒന്ന് ശരിയായി കിട്ടാൻ, അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണക്കാര്യമാണ് നിങ്ങളെ മനസ്സിൽ ടെൻഷനുള്ളത് എങ്കിൽ ആ ഒരു കല്യാണക്കാര്യം ഒന്ന് ശരിയായി കിട്ടാൻ, അല്ല എങ്കിൽ എന്തൊരു ഹലാലായിട്ടുള്ള ഒരാവശ്യത്തിനും ഇതേപോലെ നിങ്ങൾ ഈ ഒരു ദിക്ർ നിയ്യത്താക്കിയിട്ട് ഒന്ന് ചൊല്ലി നോക്കി ഇൻഷാ അല്ലാ അതിന് നിങ്ങൾക്ക് ഫലം കാണുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള ദിക്റാണിത്. ഇൻഷാ അല്ലാ നമ്മൾക്ക് ഒരു കാര്യം നമ്മളെ മനസ്സിലിപ്പം ഒരു കാര്യം വിചാരിക്കുന്നുണ്ട്, ആ ഒരു കാര്യം അതുപോലെ ഒന്ന് നടന്ന് കിട്ടാൻ നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലേണ്ടത് എങ്ങനെയെന്ന് ഞാൻ പറയാം. നമ്മൾക്കൊക്കെ ഒരു കാര്യം വിചാരിക്കുന്നുണ്ട്, നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വിചാരിക്കും, ഓരോ ആഗ്രഹങ്ങളുണ്ടാവും മനസ്സിൽ, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം, അതുപോലെയുള്ള ഒരു കാര്യം നടക്കാൻ വേണ്ടി ഇത് ചൊല്ലേണ്ട രൂപം ഞാൻ പറഞ്ഞു തരാം. വലതു കൈ ഇടത് നെഞ്ചിൽ വെക്കുക, വലത്തെ കൈ ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടത്. മനസ്സിലായില്ലേ പറഞ്ഞത്? വലത്തെ കൈ ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ട് ചൊല്ലിയ ചൊല്ലുക ഈ ഒരു ദിക്ർ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ദിക്റാണിത്. എത്രയാണ് ഇത് ചൊല്ലേണ്ടത് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ഓരോരുത്തർക്കും ചൊല്ലേണ്ട ഒരെണ്ണം ഒരുപാട് തവണ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ ഒരുപാട് തവണ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അല്ലെങ്കിൽ എനിക്കിപ്പോൾ മുപ്പത്തിമൂന്ന് തവണയാണ് ഈ ഒരു ദിക്ർ ഈ രൂപത്തിൽ ചൊല്ലാൻ പറ്റുകയുള്ളൂ, അങ്ങനെയെങ്കിൽ അങ്ങനെ ചൊല്ലിയാലും മതി. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ദിക്ർ ഏതാണെന്ന് പറഞ്ഞു തരാം. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ഇസ്മാണിത്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ എന്ന നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുണ്ടാവും. നമ്മളൊക്കെ ഓരോരുത്തരും അസ്മാഉൽ ഹുസ്ന വീട്ടിൽ വെച്ച് ചൊല്ലുന്നവരുണ്ടാവും. അപ്പോൾ പരിചയമുള്ള ഇസ്മുകളാണിത്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. എന്തോ ഒരു ഇസ്മാണ് അല്ലേ? മനസ്സിൽ തന്നെ നമുക്കിത് ചെല്ലുന്ന സമയത്ത് തന്നെ ഒരു മനസ്സിനൊരു സുഖം കിട്ടില്ലേ? യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്നിങ്ങനെ നിങ്ങൾക്ക് ഒരെണ്ണം, എത്ര എണ്ണമാണ് എന്ന് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ നോക്കുക. എന്തൊരാവശ്യത്തിനും എന്തൊരാഗ്രഹത്തിനുമൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ വേറെ ഒന്നും സംസാരിക്കാതെ ചൊല്ലാൻ നോക്കുക. അതായത് ഈ ഒരു ദിക്റിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുത്തുകൊണ്ട് വേറെ ഒന്നും സംസാരിക്കാതെ, അതുപോലെ തന്നെ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ കടത്താതെ, വേണ്ടാത്ത ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കയറി വരും അല്ലേ? അങ്ങോട്ടേക്കൊന്നും ശ്രദ്ധിക്കാതെ ഈ ഒരു നാമം ചൊല്ലുന്ന സമയത്ത് തന്നെ നമ്മുടെയൊക്കെ മനസ്സ് ഇതിലേക്ക് പോകും. കാരണം അള്ളാൻ്റെ നാമമാണിതൊക്കെ. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. എന്താണല്ലേ ഈ ഇസ്മ? യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ഇസ്മ നിങ്ങൾ നിയ്യത്താക്കി ഇപ്പോൾ തന്നെ വെച്ചോളി. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് തന്നെ ചൊല്ലും. തഖ്വയോട് കൂടി ചൊല്ലണം, വിശ്വാസത്തോട് കൂടി ചൊല്ലണം. ചൊല്ലിയാലോ ഫലം നമുക്ക് കിട്ടും, ഉറപ്പാണ്. കാരണം അള്ളാൻ്റെ നാമങ്ങളാണിത് അല്ലേ? അതിന് ഫലം കിട്ടുമെന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ്. ഇത് ചൊല്ലി തീരും മുന്നേ നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. അത്രക്കും മനസ്സിൽ വിശ്വാസം വെച്ച് തഖ്വയോട് കൂടിയിട്ട് ഇൻഷാ അള്ളാ ചൊല്ലേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ചൊല്ലേണ്ട രൂപം ഇതേപോലെ തന്നെ ചൊല്ലട്ടോ. വലത് കൈ നിങ്ങളെ ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ടാണ് ഇത് ചൊല്ലി തീർക്കേണ്ടത്. എത്ര എണ്ണമാണ്? മുപ്പത്തിമൂന്നാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിക്കോളി. അല്ല, എനിക്കിത് നൂറ് തവണ ചൊല്ലാൻ കഴിയും, ഞാൻ ചൊല്ലും. നമുക്കങ്ങനെ ഉണ്ടാവും. ഓരോ ദിക്റ് കേൾക്കുന്ന സമയത്ത് ആ ദിക്റിനോട് ഒരു ഇഷ്ടം കൂടുതലുണ്ടാവും അല്ലേ? അങ്ങനത്തെ ഒരു ഇസ്മാണല്ലോ ഇത്. നമ്മൾക്ക് ചൊല്ലുമ്പം തന്നെ മനസ്സിലൊരു സുഖം കിട്ടുന്ന ഒരു ഇസ്മാണിത് അല്ലേ? നമ്മുടെ അള്ളാൻ്റെ നാമങ്ങളാണ്. അപ്പം ഇത് ഞാൻ നൂറ് ചൊല്ലും, അല്ലെങ്കിൽ ഞാൻ ആയിരം തവണ ഇതേ ഒരു രൂപത്തിൽ ഞാൻ ചൊല്ലും, എൻ്റെ ഇന്നാലിന്ന കാര്യം നടന്ന് കിട്ടാൻ എന്ന് മനസ്സിൽ നിയ്യത്താക്കിക്കോളി, ചൊല്ലിക്കോളി. ഫലം നൂറ് ശതമാനം ഉറപ്പാണ്. പാഴാക്കി കളയേണ്ട ഇത്. ഒരുപാട് ഉമ്മമാർ ഓരോ സങ്കടങ്ങളും എപ്പോഴും വാട്സപ്പിലൂടെയായിട്ട് സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ പറയാൻ, കരച്ചിലും സങ്കടങ്ങളും പ്രയാസങ്ങൾ മാത്രം, എന്നും ബുദ്ധിമുട്ടാണ്, ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ്, അങ്ങനെയൊക്കെ പറയുന്നവരാണുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ ഇൻഷാ അള്ളാ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കോളി. എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് നീറുന്നത്, ടെൻഷൻ അടിക്കുന്നത്, ആരോടും പറയാൻ പറ്റാത്ത വിഷമമാണോ നിങ്ങളെ മനസ്സിലുള്ളത് എങ്കിലൊക്കെ ഈ ഒരു ഈ ഒരു ദിക്ർ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിനാണോ ഇത് നിങ്ങൾ ചൊല്ലാൻ തീരുമാനിക്കുന്നത്, ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ചൊല്ലാൻ ഇൻഷാ അള്ളാഹ് ഞാൻ ഇത് ചൊല്ലും, ഞാനും ഇത് ചൊല്ലും, അങ്ങനെ നമ്മൾ മനസ്സിൽ കണക്ക് കൂട്ടുമല്ലോ. അങ്ങനെ ഓരോരുത്തരും ഇപ്പം മനസ്സിൽ നിയ്യത്താക്കുന്നത് റബ്ബേ അവർക്കുള്ള എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിനാണോ അവരൊക്കെ ഇത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത്, അർഹമായിട്ടുള്ള പ്രതിഫലം നീ നൽകു റബ്ബേ, ആമീൻ. എല്ലാവരും പറയുക. ആത്മാർത്ഥമായിട്ട് കൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലി നോക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് ദുനിയാവിലത്തെയും നാളെ ആഖിറത്തിലും നമുക്ക് വിജയം അള്ളാഹു നൽകട്ടെ. അതുകൊണ്ട് ഈ ഒരു ദിക്ർ എഴുതി വെച്ചോളി. ഞാനിതിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാഹ് ഞാനിവിടെ സ്ക്രീനിൽ മലയാളത്തിലായിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇന്ന് ഇന്നലെ ഇട്ട ഒരു സ്വലാത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്വലാത്ത് ഒരുപാട് സഹോദരിമാർ വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്ത ആ ഒരു സ്വലാത്ത് നിങ്ങൾ മലയാളത്തിലാക്കിയിട്ടൊന്ന് എഴുതി തരുമെന്ന്. കാരണം ഞാൻ പറയുന്ന ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ ഓരോരുത്തരായിട്ട് മലയാളത്തിലാണ് എഴുതി വെക്കുന്നത്. നമുക്ക് ദിക്റ് അങ്ങനെ മലയാളത്തിൽ എഴുതി വെക്കാം, പക്ഷേ ഖുർആനിലെ ആയത്തുകളൊന്നും നമുക്ക് അങ്ങനെ എഴുതാൻ പാടില്ല മലയാളത്തിൽ. അത് ഖുർആനോട് കാണിക്കുന്ന ഒരു അദബുകേടായിരിക്കും.
അങ്ങനെ ഒന്നുണ്ട്. ദിക്റൊക്കെ നമുക്ക് മലയാളത്തിലായിട്ടൊക്കെ നമുക്ക് വായിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെയൊക്കെ എഴുതാം. പക്ഷേ ഖുർആനൊന്നും നമുക്കങ്ങനെ മലയാളത്തിലായിട്ട് എഴുതി കാണിക്കാൻ പറ്റില്ല. അത് നമ്മൾ നമ്മുടെ ഖുർആനിനോടൊരു ബഹുമാനക്കേട് കാണിക്കുന്നത് പോലെയാവും. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. ഏ പെട്ടെന്ന് എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ളൊരു സമയത്ത് നിങ്ങളിത് സ്വസ്ഥതയോട് കൂടിയിട്ട് ഒന്ന് നല്ല വൃത്തിയിലായിട്ട് എഴുതി വെക്കുക. എപ്പോഴും ഇത് നിങ്ങൾക്ക് ചൊല്ലാം, നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് ഇത് ചൊല്ലാം. ഇപ്പോൾ മെൻസസ് ഉള്ള സമയത്തായാലും സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. അതുപോലെ ഒരുപാട് സഹോദരിമാർ ചോദിച്ച കാര്യമാണ് അശുദ്ധിയുള്ള സമയത്ത് ചൊല്ലാൻ പറ്റുന്ന സ്വലാത്ത്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. അശുദ്ധിയുള്ള സമയത്ത് കുറേ പേരെന്നോട് ചോദിച്ച കാര്യമാണ്. ഞാൻ അതിന് മറുപടി കൊടുക്കാറുമുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് ഒന്ന് പറഞ്ഞു തരുമോ ഏതെങ്കിലും ഒരു സ്വലാത്ത് മനസ്സമാധാനം കിട്ടാൻ എന്നാണ് കുറേ ആൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ആൾ ആഗ്രഹം നിറവാൻ നിറവേറാൻ ചൊല്ലാൻ പറ്റുന്ന സ്വലാത്ത്, ആ ഒരു സ്വലാത്താണ് ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇട്ടില്ലേ, ഇബ്രാഹിമിയ സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങളോട്, അല്ലേ? ഇബ്രാഹിമിയ സ്വലാത്തൊക്കെ നമ്മുടെ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് നമുക്ക് നിയ്യത്താക്കി ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സൂറത്ത് സ്വലാത്താണ് മക്കളെ അത്. അതുപോലെ തന്നെ നാരിദ് സ്വലാത്തൊക്കെ എത്ര പെട്ടെന്ന് ഉത്തരം കിട്ടും അറിയോ? തീ പടരും പോലെ അതിനൊക്കെ അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. തീ കത്തിച്ചാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ ചെറിയ തീ ഇപ്പം ചെറിയൊരു തീയാണെന്ന് വിചാരിക്കും, അതിപ്പോൾ കെട്ടുപോകുന്നു. പക്ഷേ അത് കെടില്ല, ആളി കത്തും. അത്രക്കും പെട്ടെന്ന് അത്രക്കും സ്പീഡിലായിരിക്കും നാരിദ് സലാത്ത് ചൊല്ലിയാൽ നമുക്ക് ഉത്തരം കിട്ടുക. ഈ നാരിദ് സലാത്ത് തന്നെ നമുക്ക് ഞാൻ പറഞ്ഞതാണ്, ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു പതിനൊന്നെണ്ണം വീതം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി അവിടെ വെച്ചോളി. അശുദ്ധിയില്ലാത്ത സമയത്ത് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നമ്മളെല്ലാ പ്രയാസവും വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടി ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം ഞാൻ പതിനൊന്ന് തവണ നാരിയത്ത് സ്വലാത്ത് ചെല്ലുമെന്ന് നിയ്യത്താക്കുക. അതുപോലെ തന്നെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും സമാധാനം കിട്ടാനും നമ്മുടെ നമ്മ നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കുമൊക്കെ കണ്ണേറ് അങ്ങനെയുള്ള കാവലൊക്കെ നൽകാൻ വേണ്ടി ആയത്തുൽ കുർസിയില്ലേ, അത് ഓരോ തന്നെ നിങ്ങൾ ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷം ചൊല്ലാൻ നോക്കുക കേട്ടോ. അതൊക്കെ ഒരു നല്ല കാര്യമാണ്. എന്താ പറയുക, എഴുപതിനായിരം മലക്കുകൾ നമ്മളെ കാക്കപ്പെടും ആയത്തുൽ കുർസി ഓതിയാൽ. അപ്പോൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ആയത്തുൽ കുർസി ഓതാൻ ഓരോരുത്തർ നോക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ അശുദ്ധിയുള്ള സമയത്ത് ഓരോ സഹോദരിമാർ ചോദിച്ചിട്ടുള്ള സ്വലാത്ത് പറഞ്ഞു തരാം. പ്രയാസം മാറാനുള്ള സ്വലാത്ത് ഞാൻ ആദ്യം പറയാം. ഒരുപാട് ഞാൻ പറഞ്ഞതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് പ്രയാസം മാറാൻ ചൊല്ലാനുള്ളൊരു സ്വലാത്താണ്. നമ്മുടെ മനസ്സിലുള്ള ടെൻഷൻ മാറാനും ബുദ്ധിമുട്ട് നീങ്ങാൻ പ്രയാസം മാറാനൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. പ്രത്യേകിച്ച് നമുക്ക് അശുദ്ധിയുള്ള സമയത്തൊക്കെ ഒരുപാട് തവണ ഇങ്ങനെ ചൊല്ലുക.
അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹത്തിന് ഞാൻ പറഞ്ഞില്ലേ, നാരിയത്ത് സ്വലാത്ത് അശുദ്ധിയില്ലാത്ത സമയത്ത് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും പതിനൊന്നെണ്ണമാക്കി ഞാൻ നിയ്യത്താ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാഹ് ഈ ഒരു രൂപത്തിൽ ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് പതിനൊന്നെണ്ണം ഞാൻ നാരിയത്ത് സ്വലാത്ത് ഞാൻ ചെല്ലുമെന്ന് നിയ്യത്താക്കി വെക്കുക. അശുദ്ധിയുള്ള സമയത്ത് നിങ്ങൾ നാരിയത്ത് സ്വലാത്ത് ചുരുങ്ങിയതൊരു മുപ്പത്തി മൂന്നെണ്ണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണമായിട്ട് ചൊല്ലിപ്പോരുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഓരോ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. ഞാൻ എല്ലാ വീഡിയോ ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് സ്വലാത്തിനെ കുറിച്ച്. കാരണം ഞാൻ പറയുന്നത് എന്താന്നാൽ എൻ്റെ അനുഭവമുണ്ട്, എനിക്ക് തന്നെ അനുഭവമുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് നേട്ടങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അത് മുറുകെ പിടിക്കുക. നമ്മൾ സ്വലാത്ത് ഇന്ന സ്വലാത്ത് തന്നെ ചൊല്ലണം അങ്ങനെയൊന്നുമില്ല. ഏത് സ്വലാത്തിനും ഒരുപാട് ഗുണം കിട്ടും, എല്ലാ സ്വലാത്തിനും കിട്ടും. നമ്മൾ നിയ്യത്താക്കിയിട്ട് ഏത് സ്വലാത്തും ചൊല്ലാം നമുക്ക്, അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ നാരിയത്ത് സ്വലാത്തൊക്കെ പെട്ടെന്ന് നമുക്ക് ഓരോ കാര്യങ്ങൾ ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന സ്വലാത്താണ്, അതന്നെ ചൊല്ലണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് നിങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടാവും ഓരോ സ്വലാത്തിന്. ഞാൻ ഒരുപാട് തവണ ചൊല്ലുന്ന സ്വലാത്താണ് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ് ഞാൻ കൂടുതലായിട്ടും ചൊല്ലാറുള്ളത്. ഞാൻ അറിയാതെ തന്നെ എൻ്റെ നാവിൽ നിന്ന് എപ്പോഴും വന്നു പോകുന്നൊരു സ്വലാത്താണത്. അത് ശീലമായി പോയിട്ടുണ്ട്. കാരണം എനിക്കെൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളൊക്കെ നേടാൻ കഴിഞ്ഞതും സമാധാനവും സന്തോഷവും ഒക്കെ എനിക്ക് അള്ള തന്നത് എൻ്റെ വിശ്വാസം ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ട് മാത്രമാണ്. അല്ലാതെ ഒരുപാട് നിസ്ക നിസ്കാരപ്പായയിൽ നിന്ന് എണീക്കാതെ എപ്പോഴും ഖുർആൻ എടുത്ത് ഓതുക, എപ്പോഴും ദിക്റ് ചൊല്ലി കുത്തിരിക്കുക, അങ്ങനത്തെ ഒരാളൊന്നുമല്ല ഞാൻ. എൻ്റെ വിശ്വാസം സ്വലാത്ത് ഞാൻ മുറുകെ പിടിക്കാറുണ്ട് എപ്പോഴും. ഞാൻ എപ്പോഴും ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം ഉണ്ടായിട്ടില്ല. ഇനി മരണം വരെ അത് മുറുകെ പിടിക്കണമെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അള്ളാഹു അതിന് എനിക്ക് അതിനുള്ള ഭാഗ്യം അള്ളാഹു എനിക്ക് നൽകട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അതുകൊണ്ട് നിങ്ങളോടും എൻ്റെ ജീവിതത്തിൽ നിന്നാണ്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് എൻ്റെ ഉമ്മമാരോടും എന്നോ എൻ്റെ സഹോദരിമാരോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ സഹിക്കുന്ന ഓരോ പ്രയാസവും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടി നിങ്ങളും സ്വലാത്ത് മുറുകെ പിടിച്ചോളി. അല്ലാണ്ട് നമ്മളിപ്പോൾ നിയ്യത്താക്കിയിട്ട് കുറച്ച് സ്വലാത്ത് ആയിരം ചൊല്ലുക അങ്ങനെയല്ല പറയുന്നത്. എല്ലാ ദിവസവും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തില്ലേ, ആ ഒരു സ്വലാത്തും ചൊല്ലിയാൽ മതി. എല്ലാ ചുരു ഒരു ദിവസം ചുരുങ്ങിയതൊരു നൂറെണ്ണം ചെല്ലാൻ കഴിയാത്തവർ ആരെങ്കിലുമുണ്ടോ? ആരും ഉണ്ടാവില്ല. അതിനായിട്ട് സ്വലാത്ത് ചെല്ലാനും അള്ളാഹുവിന് നിസ്കരിക്കാനും അതുപോലെ ദിക്റ് ചെല്ലാനും അതിനായിട്ടൊരു സ്ഥലം ഒരു സമയമൊന്നും ഉണ്ടാവില്ല. നമ്മൾ നമുക്കുള്ള സമയത്ത് കൂടുതലായിട്ടും അങ്ങനെയുള്ള കാര്യത്തിന് നമ്മൾ സമയം കണ്ടെത്തണം. അത് ഇതേ ഒരു രീതിയിലാണ് സ്വലാത്ത് ചെല്ലണമെന്ന് പറയുന്നത്. ഓരോ ദിവസവും നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കാൻ നോക്കുക. നിസ്കാരം അഞ്ച് വക്ത് നിസ്കരിക്കുക, സ്വലാത്ത് മുറുകെ പിടിക്കുക, അള്ളാഹുവിന് ദിക്ർ ധാരാളമായിട്ട് ചെല്ലുക, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ധാരാളമായിട്ട് ചെല്ലുക, അൽഹംദുലില്ലാ എന്നും ചെല്ലുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിലുള്ള ഇടങ്ങേറൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് സമാധാനവും സന്തോഷവും ഒക്കെ അള്ളാഹു കൊണ്ടുവരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾക്കിപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ മനസ്സിലിങ്ങനെ കരുതും, നമ്മുടെ സ്ഥിതി ഇപ്പം എന്താണ്, ഒരുപാട് കടമുണ്ട്, മക്കളെ കെട്ടിക്കാനായിട്ടുണ്ട്, വീടിൻ്റെ പണിയാണെങ്കിൽ അതും കഴിഞ്ഞിട്ടില്ല, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്നവരുണ്ടാവും. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ, മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ഒരാളാണ് നിങ്ങൾ, ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ അള്ള നിങ്ങളെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ടൈമാവുന്ന സമയത്ത് എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. ഇതേപോലെ നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു ഒരു സമ്മാനമാണ് എന്ന് കരുതിയാൽ മതി. ഇത് എന്താണെന്ന് വെച്ചാൽ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരറിവാണ് ഞാൻ. ഇതുപോലെ നിങ്ങൾ ചെയ്തോളി. സ്വലാത്ത് മുറുകെ പിടിക്കുക. ഒരു എല്ലാ ദിവസവും ഒരു മിനിറ്റ് സമയം കിട്ടിയാലൊക്കെ സ്വലാത്ത് ചെല്ലുന്ന ഒരുപാട് ഉമ്മമാരുണ്ടാവും. അറിയാത്തവരോടാണ് പറയുന്നത്, ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടാവും അല്ലേ? സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് ആ ഒരു ടൈമിലൊക്കെ സ്വലാത്ത് ചെല്ലുക. നമ്മൾ അടുക്കളയിലൊക്കെ കയറിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നൊക്കെ സമയം ഉണ്ടാവില്ലേ, നമ്മുടെ അടുത്ത് വേറെ ആരും സംസാരിക്കാനൊക്കെ ഇല്ലാത്ത സമയത്ത്, അല്ലാണ്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട് അതിനിടെ സ്വലാത്ത് ചെല്ലുന്നുണ്ട് ആ ഒരു രീതിയിലല്ല. സ്വലാത്ത് ചെല്ലുമ്പോഴും നമ്മളിങ്ങനെ വേറെ എന്തൊക്കെയോ സംസാരിക്കുന്നു, അതിനിടയിൽ ആ സംസാരം കഴിഞ്ഞിട്ട് കുറച്ച് സ്വലാത്ത് ചെല്ലുക, വീണ്ടും സംസാരിക്കുന്നു, അങ്ങനെയല്ല. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത്, നമ്മൾ അലക്കുന്ന സമയത്ത്, അകമൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത്, അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും സമയം കണ്ടെത്താറുള്ളത്. അല്ലാതെ അതിനായിട്ട് ഒരുങ്ങി ചെല്ലാറില്ല എന്നല്ല, ഓരോ കാര്യത്തിലൊക്കെ നിയ്യത്താക്കിയിട്ട് ചെല്ലാറുമുണ്ട്. ഈ ഒരു രൂപത്തിൽ സ്വലാത്ത് മുറുകെ പിടിക്കുക. അല്ലാണ്ട് ഓരോ ദിവസം ആയിരം തവണ നിയ്യത്താക്കി ചെല്ലുക അങ്ങനെയല്ല പറയുന്നത്. മരണം വരെ സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം എന്നിലുണ്ടാവില്ല എന്ന് മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക. അതുപോലെ തന്നെ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹയോ യാസീനോ ഓതാത്ത ഒരു ദിവസം എന്നിൽ നിന്നും കടന്നു പോവില്ല എന്നും അതും നിങ്ങളൊരു തീരുമാനമെടുക്കുക. അള്ളാഹു നിങ്ങളെ ജീവിതത്തിൽ വിജയം കാ കാട്ടിത്തരും. ഒരു ഗതിയുമില്ല നിങ്ങൾക്ക്, ഒരു രക്ഷയും ഇനിയില്ല ഒക്കെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിലും അള്ളാഹു നിങ്ങളെ മുന്നിൽ ഒരു വഴി കാണിച്ചു തരും. അടഞ്ഞ വാതിലൊക്കെ അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരും ഇൻഷാ അള്ളാഹ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു വന്ന കാര്യം ഒരു ദിക്റിനെ കുറിച്ചാണ്. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വല്ലിക്റാം യാ അള്ളാ എന്ന എന്ന ഇസ്മിനെ കുറിച്ചാണ് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ട രൂപം ഞാൻ പറഞ്ഞില്ലേ, മറന്നുപോയോ? ഒന്നുകൂടെ പറഞ്ഞു തരാം. വലതു കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് ചൊല്ലേണ്ടതാണ് ഈ ഒരു ദിക്ർ. വലത്തെ കൈ നമ്മുടെ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വല്ലിക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വല്ലിക്റാം യാ അല്ലാഹ് എന്ന് ആത്മാർത്ഥതയോടുകൂടി എൻ്റെ അള്ളാഹുവിനെ, നമ്മുടെ അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ടിങ്ങനെ അള്ളാഹിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ചെല്ലുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം എന്താണോ, എന്ത് കാര്യത്തിനാണോ ഈ ഒരു ദിക്റ് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയത്, അത് അള്ളാഹുവിനോട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ദുആ ചെയ്യുക. നിങ്ങൾ എന്ത് കാര്യത്തിലാണെങ്കിലും അത് ഉടനടി അള്ളാഹു സാധിപ്പിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളെ ജീവിതത്തിലൊന്ന് പകർത്താൻ നോക്കുക, നിലനിർത്താൻ നോക്കുക. സ്വലാത്ത് വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് പറയാനുള്ളത് അതാണ്. സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. എന്തിനും ഏതിനും ഒരു മരുന്നാണത്. എന്ത് കാര്യത്തിനും ഒരു മരുന്നാണ്. എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പം നിങ്ങളെ ദുആയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തുക. മാസം മറന്നു പോകണ്ട. ഇതേതാണ് മാസം? റജബ് മാസമാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാസവും കൂടിയാണ്. ഒരുപാട് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടി അള്ളാഹുവിനോട് കൂടുതലായിട്ട് ദുആ ചെയ്യുക. പിശുക്ക് കാണിക്കാതെ അള്ളാഹുവിനോട് കൽബ് തുറന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് എല്ലാം അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അള്ളാഹു ഒരു വഴി കാണിച്ചു തരും. ഒരിക്കലും ടെൻഷൻ ആവേണ്ട. എന്തിനും ഏതിനും അള്ളാഹു പരിഹാരം നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.